എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇരുപത്തിയൊന്ന് വൈദികർ നടത്തിയ ഉപവാസ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. പോലീസിന്റെ കയ്യേറ്റത്തിന് വിധേയരായ വൈദികർ അവരവരുടെ ദേവാലയങ്ങളിലേക്ക് മടങ്ങി. ഇടവകകളുടെ നേതൃത്വത്തിൽ വൈദികർക്ക് സ്വീകരണവും ഒരുക്കി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇരുപത്തിയൊന്ന് വൈദികർ നടത്തിയ ഉപവാസം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് താൽക്കാലികമായി ഉപവാസം അവസാനിപ്പിച്ചത്. ഉപവാസം അനുഷ്ഠിച്ചിരുന്ന വൈദികർ തിരികെ ദേവാലയങ്ങളിലേക്ക് മടങ്ങി. വിവിധ സ്ഥലങ്ങളിൽ ഇടവക സമൂഹം വൈദികർക്ക് സ്വീകരണം ഒരുക്കി. ചേർത്തല നെടുമ്പ്രക്കാട് ദേവാലയ അങ്കണത്തിൽ ഫാദർ ജോയി പ്ലാക്കൻ എത്തിച്ചേർന്നപ്പോൾ വിപുലമായ സ്വീകരണമാണ് ഒരുക്കിയത്. ഇടവക സമൂഹവും വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികരും അൽമായരും ചേർന്ന് സ്വീകരണം നൽകി. തണ്ണീർമുക്കം പള്ളി വികാരി ഫാദർ സുരേഷ് മൽപ്പാന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും സ്വീകരണ സമ്മേളനവും നടത്തി. കൊക്കോതമംഗലം പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് എരവിമംഗലം, അൽമായ മുന്നേറ്റം അതിരൂപത പ്രതിനിധി റോക്കി തോട്ടുങ്കൽ, ലിസ്യുനഗർ പള്ളി വൈസ് ചെയർമാൻ മൈക്കിൾ കുട്ടിത്തറ, നെടുമ്പ്രക്കാട് പള്ളി കൈക്കാരന്മാരായ Sibi Panjikkaran, Joseph, F C convent mother superior തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷവും അതോടൊപ്പം തന്നെ അച്ഛനെ ഓർത്ത് അഭിമാനവുമാണുള്ളത്. നമ്മുടെ അതിരൂപതയുടെ അഭിമാനമായിട്ടും ഇടവകയുടെ അഭിമാനമായിട്ടും ചേർത്തല ഫൊറോനയുടെ അഭിമാനമായിട്ടും ജോയി പ്ലാക്കൻ ഇന്ന് നമ്മുടെ മുമ്പിൽ സന്നിഹിതനാകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തിരിയധികം സന്തോഷിക്കാം. കാരണം അതിരൂപതയ്ക്ക് വേണ്ടിയിട്ടെടുത്ത ഈ ഒരു വലിയ ത്യാഗം, അത് നമ്മൾ വർഷങ്ങളായി കാത്തുപാലിക്കുന്ന നമ്മുടെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ടും അതിരൂപതാ ഭവനത്തിൽ കയറിയ കൂരിയ മെമ്പേഴ്സ് അവർ അക്രമികളോ അല്ലെങ്കിൽ സത്യസന്ധതയില്ലാത്തവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ പുറത്താക്കുവാനായിട്ട്, ക്രിമിനൽ കൂരിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ പുറത്താക്കുവാനായിട്ടുള്ള താല്പര്യത്തോടു കൂടിയാണ്. അപ്രകാരം.
ഇടവക വികാരി ഫാദർ ജോയ് പ്ലാക്കൻ സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. വിവിധ ഇടവകകളിൽ നിന്നും വൈദികരും അൽമായരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. Win media, Cherthala.